ബഹുമാന്യരായ സത്യവിശ്വാസ വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മുടെ ഈ ചെറുതും ദുർബലവുമായ ജീവിതം ചിട്ടപ്പെടുത്തണമെന്ന് ഒന്നാമതായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളൊക്കെ ജീവിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ജീവിക്കാൻ ആവശ്യമായ വിഭവങ്ങൾ തേടേണ്ടവരുമാണ്. ഉപജീവന മാർഗം അത് ഉണ്ടാവുക എന്നുള്ളതാണ് സമാധാനപൂർവമായ ഒരു ജീവിതത്തിന് ഒരാൾക്കും ഒരു കുടുംബത്തിനുമൊക്കെ അത്യാവശ്യമായിട്ട് ഉള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സന്ദർഭത്തിൽ പറഞ്ഞു, യദുൽ ഉലിയാ ഖൈറും മിനൽ യദിസ് സുഫ്ല. കൊടുക്കുന്ന കൈ വാങ്ങുന്ന കൈയേക്കാൾ ഉന്നതമാണ്. നൽകാൻ കഴിയുക എന്നുള്ളത് മേടിക്കുന്നതിനേക്കാൾ വാങ്ങുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്, പുണ്യകരമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സന്ദർഭത്തിൽ സൂചിപ്പിച്ചത് ഇവിടെ വളരെ പ്രസക്തമാണ്. ദാനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് പ്രവാചകൻ അത് പറഞ്ഞതെങ്കിലും ദാനം ചെയ്യാൻ കഴിയുക എന്നുള്ളത് തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമർഹിക്കുന്ന, നമ്മുടെ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടാനും സ്വർഗത്തിൽ ഇടം നേടാനും അവസരം ലഭിക്കുന്ന ഒരു സുകൃതമാണ്, പുണ്യകർമ്മമാണ്. അങ്ങനെയുള്ള അവസരങ്ങൾ നമുക്ക് ലഭിക്കണമെങ്കിൽ നമുക്ക് ഉപജീവന മാർഗങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. പല വിധത്തിലും ഹലാലായ മാർഗങ്ങൾ ഈ ഭൂമിയിൽ പരന്നു കിടക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കച്ചവടം. പരസ്പരമുള്ള സഹകരണത്തോടെയും തൃപ്തിയോടെയും താല്പര്യത്തോടെയും രണ്ട് പാർട്ടികൾ, രണ്ട് പേർ, കൊടുക്കുന്നവനും വാങ്ങുന്നവനും തമ്മിൽ കൊടുക്കൽ വാങ്ങലുകൾ, ക്രയവിക്രയം നടത്തുന്നതാണ് കച്ചവടം. നമുക്കൊക്കെ അറിയാവുന്നതാണ്. അതുവഴി അതുവഴി രണ്ടുപേരുടെയും ആവശ്യങ്ങൾ നടക്കുന്നുണ്ട്. ഒരാൾക്ക് വേണ്ടത് ഒരു കച്ചവടത്തിൽ, ഒരു കച്ചവട സ്ഥാപനത്തിൽ പോയി ഒരാൾ വാങ്ങുന്നത് അയാളുടെ കുടുംബത്തിനും അയാൾക്കും ജീവിക്കാൻ ആവശ്യമായ, വിശപ്പ് മാറ്റാൻ ആവശ്യമായ ഭക്ഷണ സാധനങ്ങളാണെങ്കിൽ അത് അയാളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ്. അത് മിതമായ വിലക്ക് ലഭിക്കുക എന്നുള്ളതും അയാളുടെ അവകാശമാണ്. അപ്പൊ അത് നൽകുന്ന ഒരാൾ, ഒരു കച്ചവടക്കാരൻ മിതമായ വിലക്ക് നൽകുമ്പോൾ അയാൾക്ക് ഭക്ഷണത്തിനുള്ള വസ്തുക്കൾ ലഭിക്കുന്നു. ഇയാളെ സംബന്ധിച്ചിടത്തോളം, കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം ലാഭവിഹിതം അവന് ലഭിക്കുകയും ചെയ്യുന്നു. രണ്ടു പേർക്കും തൃപ്തിയാണ്. രണ്ടു പേരുടെയും ആവശ്യങ്ങൾ നടക്കുന്നു. രണ്ടുപേരുടെയും ഈ ജീവിത നിലവാരം മെച്ചപ്പെടുന്നു. കാരണം ഭക്ഷണം വാങ്ങുന്ന ആളെ സംബന്ധിച്ചിടത്തോളം കച്ചവടക്കാരനും വാങ്ങേണ്ടവനാണ്. അപ്പൊ ഭക്ഷണം വാങ്ങുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ തൊഴിൽ വരുമാന മാർഗം കച്ചവടമല്ല എങ്കിൽ പോലും മറ്റെന്തെങ്കിലും ഉണ്ടാവാം.
അത് ഗവൺമെന്റ് തലത്തിലുള്ള ജോലിയാവാം, മറ്റ് സ്ഥാപനങ്ങളിലുള്ള ജോലിയാവാം, അങ്ങനെ പലതുമാവാം. അപ്പൊ നല്ല രീതിയിൽ ഹലാലായ മാർഗത്തിൽ വരുമാനമുണ്ടാക്കുക എന്നുള്ളത്, അത് തങ്ങളുടെ ആവശ്യങ്ങൾക്ക് ചെലവഴിക്കുക എന്നുള്ളത് നല്ല ഒരു കർമ്മമാണ്, കാര്യമാണ്. അത് നിർവഹിച്ചേ ഭൂമിയിൽ ജീവിക്കാൻ കഴിയുകയുള്ളൂ. എല്ലാ ഉപജീവന മേഖലക്കും ഇസ്ലാം നിബന്ധനകൾ വെച്ചതുപോലെ കച്ചവടത്തെ സംബന്ധിച്ച് ഇസ്ലാം വളരെ ശക്തമായ രീതിയിലുള്ള നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. ആർക്കും യഥേഷ്ടം കൈയാളാൻ, തന്നിഷ്ടമനുസരിച്ച് വിൽക്കാനും തന്നിഷ്ടമനുസരിച്ച് ലാഭം കൊയ്യാനും ഇസ്ലാം അനുവദിക്കുന്നില്ല. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്തിൽ ഇങ്ങനെ കാണാം, വഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബാ. അള്ളാഹു കച്ചവടം അനുവദനീയമാക്കിയിരിക്കുന്നു, റിബ പലിശ നിഷിദ്ധമാക്കുകയും ചെയ്തിരിക്കുന്നു. കച്ചവടം അള്ളാഹു അനുവദനീയമാക്കിയിരിക്കുകയാണ്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാം, സത്യസന്ധനും വിശ്വസ്തനുമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുപത്തിയഞ്ച് വയസ്സാകുമ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഖദീജ റളിയല്ലാഹു അൻഹയുടെ അക്കാലത്തെ മദീനയിലെ ഏറ്റവും പ്രമുഖ വ്യാപാരിയായ ഖദീജ റളിയല്ലാഹു അൻഹയുടെ കച്ചവടത്തിന്റെ മേൽനോട്ടം വഹിച്ച ആളായിരുന്നു. ഷാമിൽ, സിറിയയിലടക്കം കച്ചവട വസ്തുക്കളുമായി പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയിരുന്നു. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല, അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ പോലെ, സഅദ് ബിൻ അബി വഖാസിനെ പോലെ, ഉസ്മാൻ ബിൻ അഫ്ഫാനെ പോലെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമാരെ പോലെയുള്ള സ്വഹാബി വര്യന്മാരൊക്കെ തന്നെയും കച്ചവടം ചെയ്ത് ജീവിച്ചവരായിരുന്നു. അവരുടെ മുമ്പാകെ ഇസ്ലാം വെച്ച നിബന്ധനകൾ കർശനമായിട്ട് അവർ പാലിച്ചുകൊണ്ടായിരുന്നു കച്ചവടം നിർവഹിച്ചു വന്നിരുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് നിസായിൽ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിലി ഇല്ലാ അൻ തകൂന തിജാറതൻ അൻ തറാദിൻ മിൻകും. സത്യവിശ്വാസികളെ, നിങ്ങൾ പരസ്പരം സംതൃപ്തിയോടുകൂടി നടത്തുന്ന കച്ചവട ഇടപാട് മുഖേനയല്ലാതെ. ഇപ്പൊ കച്ചവടത്തിൽ സംതൃപ്തി അനിവാര്യമാണ്. വാങ്ങുന്ന എനിക്കും സംതൃപ്തി ഉണ്ടാവണം, നൽകുന്ന അയാൾക്കും സംതൃപ്തി ഉണ്ടാവണം. ഒരു വേള നൽകുന്ന ആളേക്കാൾ വാങ്ങുന്നവനായിരിക്കണം സംതൃപ്തി കൂടുതൽ ഉണ്ടാവേണ്ടത്. നൽകുന്നവനെ സംബന്ധിച്ചിടത്തോളം ലാഭം എത്രമാത്രം കൂടുതൽ ലഭിക്കുന്നു അത് സംതൃപ്തമായിരിക്കാം. പക്ഷേ വാങ്ങുന്ന ആൾക്കും സംതൃപ്തി ഉണ്ടാകുന്ന കച്ചവടം മാത്രമേ ഇസ്ലാം അനുവദിക്കുന്നുള്ളൂ എന്ന് നാം മനസ്സിലാക്കണം. കൊള്ള ലാഭവും കൃത്രിമവും മായവുമൊന്നും ഇസ്ലാം അനുവദിക്കുന്നില്ല എന്നർത്ഥം. സത്യവിശ്വാസികളെ, നിങ്ങൾ പരസ്പരം സംതൃപ്തിയോടുകൂടി നടത്തുന്ന കച്ചവട ഇടപാട് മുഖേനയല്ലാതെ നിങ്ങളുടെ സ്വത്തുക്കൾ അന്യായമായി നിങ്ങൾ അന്യോന്യം എടുത്ത് തിന്നരുത്.
നിങ്ങൾ അന്യോന്യം ഒരാളുടെ സ്വത്തും നിങ്ങൾക്ക് തിന്നാൻ അവകാശമില്ല, സത്യസന്ധമായ സംതൃപ്തമായ ഇടപെടലുകളിലൂടെയും ഇടപാടുകളിലൂടെയും അല്ലാതെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ് അയാൾ എത്രമാത്രം സ്വഭാവ വിശുദ്ധിയുള്ളവനാവണമെന്നുകൂടി. റഹിമല്ലാഹു അബ്ദൻ സംഹൻ ഇദാ ബാഅ, സംഹൻ ഇദാ ഇഷ്തറാ, സംഹൻ ഇദാ ഖളാ, സംഹൻ ഇദാ ഇഖ്തളാ. വിൽക്കുന്നവനും വിൽക്കുമ്പോഴും വാങ്ങുന്നവനും വാങ്ങുമ്പോഴും കടം തീർക്കുമ്പോഴും, കടം വാങ്ങിയ ഒരാൾ കടം തീർക്കുമ്പോഴും, കടം തിരികെ നൽകിയ കടം നൽകിയ ആൾ കടം തിരികെ ആവശ്യപ്പെടുമ്പോഴും ദയയും സൗമ്യതയും കാണിക്കുന്ന ദാസനോട് അള്ളാഹു കരുണ കാണിക്കട്ടെ. പ്രവാചകൻ പറഞ്ഞാണ്. എല്ലാ മേഖലയിലും വിനയവും ദയയുമൊക്കെ ഉണ്ടാവണം, ക്രയവിക്രയങ്ങളിൽ പ്രത്യേകിച്ചും അതുണ്ടാവണമെന്ന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിക്കുകയാണ്. പൗരുഷത്തിന്റെ ഭാഗമാണോ പരുക്കൻ ശൈലിയുടെ ഭാഗമായിട്ടോ ഒരു കച്ചവടക്കാരന് ഒരിക്കലും കച്ചവടം നല്ല രീതിയിൽ കൊണ്ടുപോവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സൗമ്യ സ്വഭാവവും ശാന്തതയും അവനിൽ എപ്പോഴും ഉണ്ടാവണം. എന്ത് നൽകുമ്പോഴും എന്ത് വാങ്ങുമ്പോഴും, ഇനി ഒരാൾക്ക് സഹായം നൽകിയാൽ, കടം നൽകിയാൽ, കടം തിരികെ വാങ്ങുമ്പോൾ പോലും ആ സൗമ്യതയും ആ സൗമ്യതയും ശാന്തതയും അയാളിൽ ഉണ്ടാവണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിരിക്കുകയാണ്. ബയ്യാനി ബിൽ ഹിജാരി മാ ലം യതഫറഖാ. വ്യാപാരം ചെയ്യുന്ന രണ്ടുപേർ വേർപിരിയുന്നത് വരെ കൂറുകച്ചവടമുണ്ടാവാം, തമ്മിൽ കരാറനുസരിച്ച് വാങ്ങുന്ന ആളുണ്ടാവാം, വിൽക്കുന്ന ആളും ഉണ്ടാവാം. അങ്ങനെ പല രീതിയിലും രണ്ടുപേരും ഒന്നിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംതൃപ്തമായി നടക്കുന്ന ഇടപാട് അത് റദ്ദ് ചെയ്യാൻ അവർക്ക് അവകാശമുണ്ട്. ഫഇൻ സദഖ, രണ്ടുപേരും ഒന്നിച്ച് ഇരുന്നു കൊണ്ട് കൂടിയാലോചനയിലൂടെ ആയിരിക്കണം, അതും തൃപ്തിയോടെ ആയിരിക്കണം അത് റദ്ദ് ചെയ്യേണ്ടത്. ഫഇൻ സദഖ വബയ്യന ബൂരിക ലഹുമാ ഫീ ബൈഹിമാ. അവർ സത്യസന്ധരായി തുറന്നു പറഞ്ഞാൽ അവരുടെ വ്യാപാരത്തിൽ അനുഗ്രഹം ലഭിക്കും. ഒരു വ്യാപാരം, ഒരു കച്ചവടം സത്യസന്ധമായിരിക്കണമെന്ന് പ്രവാചകൻ ഉണർത്തുകയാണ്. അങ്ങനെയാകുമ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹം അവർക്ക് ലഭിക്കും. എന്നിട്ട് പറയുന്നു, വഇൻ കദബ വകതമ മുഹിഖ ബർക്കത്തു ബൈഹിമാ. അവർ സത്യം മറച്ചു വെച്ച് കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വ്യാപാരത്തിലെ അനുഗ്രഹം നശിച്ചു പോകും. വ്യാപാരം ചിലപ്പോൾ കൂടുതൽ കിട്ടും, പണം കൂടുതൽ കിട്ടും, പക്ഷേ അള്ളാഹുവിന്റെ അനുഗ്രഹം നശിച്ചു പോകും. എങ്ങനെ? കള്ളം പറഞ്ഞ് കച്ചവടം ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധമായി ഇന്നാലിന്ന ന്യൂനതയുണ്ട്, ഇന്നാലിന്ന സാഹചര്യത്തിലാണിതുള്ളത്, ഇന്നാലിന്ന സാധനമാണിത് എന്ന് വ്യക്തമായി പറഞ്ഞു കൊടുത്തുകൊണ്ട് വേണം കച്ചവടം ചെയ്യാൻ. അങ്ങനെ കച്ചവടം ചെയ്യുന്നവന് അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിക്കുമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തി. ഒരു സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ ചോദിച്ചു, ഖീല യാ റസൂലുള്ളാഹ്.
അള്ളാഹുവിന്റെ ദൂതനെ, ഏതാണ് ഉത്തമമായ വരുമാന മാർഗം, ഉപജീവന മാർഗം? പ്രവാചകൻ പറയുകയാണ്, ഖാല അമലുർ റജുലി ബിയദിഹി, തന്റെ കൈകൊണ്ട് പ്രവർത്തിക്കുന്നത്, തന്റെ കൈകൊണ്ട് അധ്വാനിക്കുന്നത്, അത് കച്ചവടമാവട്ടെ മറ്റെന്ത് കാര്യമാവട്ടെ, ഉപജീവന മാർഗത്തിന് വേണ്ടി തന്റെ കൈകൊണ്ട് താൻ സ്വയം അധ്വാനിച്ചുണ്ടാക്കുന്നത് ഉത്തമമായ വരുമാന മാർഗമാണ്. വക്കുല്ലു ബൈഇൻ മബ്റൂറ, മറ്റൊന്ന് സത്യസന്ധമായ ന്യായമായ കച്ചവടവും ആകുന്നു. ന്യായമായ കച്ചവടം അത് ഉത്തമമായ ഉപജീവന മാർഗമാണ് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, വമൻ അശ്ശനാ ഫലൈസ മിന്നാ, വഞ്ചന കാണിക്കുന്നവൻ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. ഒരു വഞ്ചനയും ആ കാര്യത്തിൽ കളവ് പറഞ്ഞുകൊണ്ടോ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടോ വാങ്ങുന്ന ആളോട് വഞ്ചന കാണിക്കുന്ന സമീപനം ഒരു കാര്യത്തിലും എന്ന പോലെ കച്ചവടത്തിലും ഉണ്ടാവരുത്. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, എൺപത്തിമൂന്നാമത്തെ അധ്യായം നമുക്കറിയാം, അൽ മുത്തഫിഫീൻ, ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ആയത്തുകളൊന്ന് ശ്രദ്ധിക്കൂ. വൈലുല്ലിൽ മുത്തഫിഫീൻ, അളവിൽ കുറക്കുന്നവർക്ക് മഹാനാശമാണ്. അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ, അതായത് ജനങ്ങളോട് അളന്നു വാങ്ങുകയാണെങ്കിൽ കൃത്യതയോടെ തികച്ചിങ് വാങ്ങും. എന്നാലോ വൈദാകാലൂഹും അവസനൂഹും യുഹ്സിറൂൻ, അങ്ങോട്ട് അളന്നു കൊടുക്കുകയോ തൂക്കിക്കൊടുക്കുകയാണെങ്കിൽ അതിൽ കുറവ് വരുത്തുകയും ചെയ്യുന്നവർ, അവർക്ക് മഹാനാശം, മഹാനാശമെന്ന് ഖുർആൻ പറയുകയാണ്. അലാ യദുന്നു ഉലൈക അന്നഹും മബൂസൂൻ, അവർ വിചാരിക്കുന്നില്ലേ തങ്ങൾ ഒരു നാളിൽ മരിച്ചുപോയി പിന്നെ അള്ളാഹുവിന്റെ മുമ്പാകെ എഴുന്നേറ്റ് വരുമെന്ന് അവർ വിചാരിക്കുന്നില്ലേ? യൗമിൻ അലീം, ഭയങ്കരമാണ് കേട്ടോ ആ ദിവസം. അപ്പൊ ഇവിടെ കൃത്രിമം കാണിക്കുന്നതും കള്ളത്തരം കാണിക്കുന്നതും അവിടെ ഒരു നാൾ പിടിക്കപ്പെടും എന്ന കാര്യം മനസ്സിലാക്കുക എന്ന് ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സൂറത്തുൽ ഇസ്രായിൽ ഇങ്ങനെ കാണാം, വഅൗഫുൽ കൈല ഇദാ കിൽതും വസിനൂ ബിൽ ഖിസ്താസിൽ മുസ്തഖീം ദാലിക ഖൈറും വഅഹ്സനു തഅവീലാ. നിങ്ങൾ അളന്നു കൊടുക്കുകയാണെങ്കിൽ അളവ് നിങ്ങൾ തികച്ചു കൊടുക്കണേ. അളന്നങ്ങോട്ട് കൊടുക്കുമ്പോ അളവ് തികച്ചു കൊടുക്കുക. നമ്മളൊക്കെ മുമ്പത്തെ കണ്ണ കാണാറുണ്ടല്ലേ, ഒരു ഇടങ്ങാഴിയോ നാഴിയോ ഒക്കെ വെച്ച് അളക്കുമ്പോ ഒരിത്തിരി കൂടി കൂട്ടിയിടുക, ഒരിത്തിരി കൂടി കൂട്ടിയിടുക. കാരണം അത് കുറവ് വരരുത്, നമ്മുടെ കയ്യിലായി പോരുത് എന്ന രീതിയിൽ സൂക്ഷ്മമായിട്ട് കച്ചവടം ചെയ്യുന്ന ആളുകൾ. ഇപ്പൊ നമ്മൾ തുലാസ് ഇവിടെ പറയുന്നത് തുലാസ് കൊണ്ട് കൃത്യതയോടെ, ആ തുലാസ് കൃത്യമായിരിക്കണം. അത് ഡിജിറ്റൽ തുലാസ് ആണെങ്കിൽ പോലും അതിൽ ഗ്രാമൊക്കെ കാണിക്കുന്നതാണ് പ്രത്യേകം. അതിലൊരു ഗ്രാമെങ്ങാനും തെറ്റിപ്പോയാൽ കിട്ടുന്നവന് ഒരു ഗ്രാം നഷ്ടമാണ്. അതിന് പടച്ചോനോട് സമാധാനം പറയേണ്ടി വരും. അപ്പൊ കൃത്യമായിരിക്കണം, തുലാസ് കൃത്യമായിരിക്കണം, മീസാൻ കൃത്യമായിരിക്കണമെന്ന് ഇവിടെ വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. വഅൗഫുൽ ഇദാ കിൽതും വസിനൂ ബിൽ ഖിസ്താസിൽ മുസ്തഖീം. നിങ്ങൾ അളന്നു കൊടുക്കുകയാണെങ്കിൽ അളവ് നിങ്ങൾ തികച്ചു കൊടുക്കണേ, ശരിയായ തുലാസ് കൊണ്ട് നിങ്ങൾ തൂക്കിക്കൊടുക്കുകയും ചെയ്യണേ. വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഒരുപാട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തി അഞ്ച് കാര്യങ്ങൾക്ക് പകരം അഞ്ച് കാര്യം. അപ്പൊ സഹാബികൾ ചോദിച്ചു, എന്താണ് പ്രവാചകരെ ഈ പറയുന്ന അഞ്ച് കാര്യങ്ങൾ? പ്രവാചകൻ പറയുകയാണ്, ഏതൊരു ജനതയും വാഗ്ദത്തം ലംഘിച്ചാൽ, കരാർ ഏറ്റെടുത്തുകൊണ്ട് അത് ലംഘിച്ചാൽ അള്ളാഹു അവരിൽ അവരുടെ ശത്രുവിന് അധികാരം നൽകും. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നില്ലേ, നമ്മൾക്ക് നിയന്ത്രണമില്ലാത്ത ആളുകൾ അധികാരത്തിൽ വന്നു, നമ്മെ എതിർക്കുന്ന ആളുകൾ അധികാരത്തിലാണ്, ശത്രുക്കളാണല്ലോ അധികാരത്തിലുള്ളതെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഒരു കാര്യം നാം മനസ്സിലാക്കണം. നമ്മൾ ഏതെങ്കിലും വിഷയത്തിൽ, നമ്മുടെ സമൂഹം ഏതെങ്കിലും വിഷയത്തിൽ കരാർ ലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഗൗരവതരമാണ്. അപ്പോ സ്വാഭാവികമായും നമ്മിൽ നിന്ന് അധികാരം വിട്ടൊഴിയുകയും ശത്രുക്കളിലേക്ക് അത് വന്നെത്തുകയും ചെയ്യും. പിന്നെ ഉണ്ടാകുന്നത് പ്രയാസങ്ങളും ആപത്തുകളുമായിരിക്കും. അതുപോലെ രണ്ടാമതായി പ്രവാചകൻ പറഞ്ഞു, അള്ളാഹു അവതരിപ്പിച്ചതല്ലാത്ത നിയമപ്രകാരം അവർ വിധി നടത്തുന്നതായാൽ അവരിൽ ദാരിദ്ര്യം ഉണ്ടാവും. അള്ളാഹുവിന്റെ കൽപ്പന നേരത്തെ സൂചിപ്പിച്ച കച്ചവടം പോലുള്ള കാര്യങ്ങൾ, വിവാഹം പോലുള്ള കാര്യങ്ങൾ, അള്ളാഹു ഒരുപാട് നിർദ്ദേശങ്ങൾ വെച്ച കുടുംബജീവിതത്തിന്റെ സമൂഹ ജീവിതത്തിന്റെ അടിത്തറ നിലകൊള്ളുന്ന നിയമനിർദ്ദേശങ്ങളെ ലംഘിച്ചുകൊണ്ട് തന്നിഷ്ടമനുസരിച്ച് ആളുകൾ നിയമം കൈയാളിയാൽ അവിടെ ദാരിദ്ര്യമുണ്ടാകുമെന്ന് അള്ളാഹു പറയുകയാണ്. മറ്റൊന്ന്, അവരിൽ നീച നീചവൃത്തി പരസ്യമായി തീർന്നാൽ, നമ്മളൊക്കെ കാണുന്നു, ഇപ്പോ പരസ്യമായി കേൾക്കുന്നു, കാണുന്നു, സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് കെട്ടിപ്പിടുത്തവും ചുംബനവും ആണും പെണ്ണും തമ്മിലുള്ള ആ എല്ലാ ഇടപാടുകളും ഒക്കെ തന്നെ പരസ്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരിൽ നീചവൃത്തി പരസ്യമായി തീർന്നാൽ അവരിൽ മരണം അധികരിക്കും, വർദ്ധിക്കും, മരണം അധികരിക്കും, പരക്കും. മറ്റൊന്ന് പറയുന്നത് നാലാമതായി അഞ്ചിൽ അഞ്ച് എന്ന് പ്രവാചകൻ പറഞ്ഞ കാര്യത്തിൽ നാലാമതായി പറയുന്നത്, അവർ അളവ് കുറച്ചാൽ, തൂക്കിക്കൊടുക്കുമ്പോ അളവ് കുറച്ചാൽ അവർക്ക് ഉൽപാദനം തടയപ്പെടുകയും ക്ഷാമം പിടിപെടാതിരിക്കുകയും ചെയ്യില്ല. അപ്പൊ ഒരു സമൂഹം അളവ് കുറച്ചാൽ ആ സമൂഹത്തിന് ഉൽപാദനം കുറയുമെന്ന് പറയുമ്പോ അളവ് കുറച്ച ആൾക്ക് തന്നെ ഉൽപാദനം കിട്ടാതെ നശിച്ചു പോകുമെന്നല്ല, ആ സമൂഹം അത് അനുഭവിക്കേണ്ടി വരുമെന്നാണ്. സമൂഹം അത് അനുഭവിക്കേണ്ടി വരും. ഓരോ ആപത്തും സമൂഹത്തിന്റെ മേൽ ഇടിത്തീയായി വരും. പറഞ്ഞു വരുന്നത്, അളവിൽ കൃത്രിമം കാണിക്കരുത്, നീചവൃത്തികൾ, തെറ്റായ പ്രവൃത്തികളൊന്നും നിർവഹിക്കരുത്, പരസ്യമായിട്ട് പ്രത്യേകിച്ചും അത്തരം ചെയ്തികളൊന്നും നടത്തിക്കൂടാ. അതുപോലെ കരാർ ലംഘനം ഉണ്ടാകാൻ പാടില്ല. നാല് അഞ്ചാമതായി പറയുന്നു, അവർ സക്കാത്ത് മുടക്കുന്ന പക്ഷം അവർക്ക് മഴ തടസ്സം നിൽക്കുകയും ചെയ്യും. അഞ്ച് കാര്യങ്ങൾ പ്രവാചകൻ പറഞ്ഞ കൂട്ടത്തിൽ ഒന്ന്, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത് എന്ന പ്രവാചക വചനമാണ് എന്ന് കൂടി നാം മനസ്സിലാക്കുക. ഇസ്ലാം മതം വളരെ ഗൗരവതരമായിട്ടാണ് ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറയുകയാണ് സൂറത്തുൽ ഹദീദിലെ ഇരുപത്തിയഞ്ചാമത്തെ ആയത്തിൽ, ലഖദ് അർസൽനാ റുസുലനാ ബിൽ ബയ്യിനാതി വഅൻസൽനാ മഅഹുമുൽ കിതാബ വൽ മീസാന ലിയഖൂമൻ നാസു ബിൽ ഖിസ്ത്. തീർച്ചയായും നാം നമ്മുടെ ദൂതന്മാരെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും കൊണ്ട് അയച്ചു. അള്ളാഹു ദൂതന്മാരെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും കൊണ്ട് അയച്ചു, ജനങ്ങൾ നീതിപൂർവം നിലകൊള്ളാൻ വേണ്ടി, ജനങ്ങൾ നീതിപൂർവം നിലകൊള്ളാൻ വേണ്ടി, അവരോടൊപ്പം നീതിപൂർവം ജനങ്ങൾ നിലകൊള്ളാൻ അവർക്ക് വേണ്ടി വേദഗ്രന്ഥം ഇറക്കി, തുലാസും ഇറക്കി. ഖുർആൻ പറയാ, തുലാസും ഇറക്കി. അപ്പൊ നീതി ഏതൊരു മേഖലയിലും, ഭൗതികമായിട്ടാവട്ടെ ആത്മീയമായിട്ടാവട്ടെ, മനുഷ്യന്റെ പരലോക വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലും എല്ലാം നീതിയുണ്ടാവണം. ഭൗതികമായി കൊള്ളക്കൊടുക്കകളിൽ, ക്രയവിക്രയങ്ങളിൽ പോലും നീതിയുണ്ടാവണം. വേദഗ്രന്ഥത്തിന് സമാനമായിക്കൊണ്ടാണ് തുലാസിനെ കുറിച്ച്, മീസാനെ കുറിച്ച് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. എത്ര ഗൗരവതരമാണ് അത്. മാത്രമോ പ്രിയപ്പെട്ടവരെ, എങ്കിൽ കച്ചവടം വേണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയല്ല വേണ്ടത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സഹാബാക്കളൊക്കെ നിർവഹിച്ച ആ മഹത്കാര്യം അത് നമുക്കും ഉൾക്കൊള്ളാൻ കഴിയണം. അങ്ങനെ സത്യസന്ധമായി കച്ചവടം നിർവഹിക്കുന്ന ആൾ എവിടെയാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അത്താജിറു സദൂഖു അത്താജിറു സദൂഖുൽ അമീൻ, സത്യസന്ധനും വിശ്വസ്തനുമായ വ്യാപാരി മാൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ, പ്രവാചകന്മാരോടൊപ്പവും സിദ്ദീഖീങ്ങളോടൊപ്പവും ശുഹദാക്കളോടൊപ്പവും സ്വാലിഹീങ്ങളോടൊപ്പവുമായിരിക്കും സത്യസന്ധനായ കച്ചവടക്കാരൻ. സ്വർഗത്തിൽ ഉന്നത സ്ഥാനമാണ് അവർക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത്. കാരണം സത്യസന്ധമായ കച്ചവടം ഒരുപാട് ത്യാഗം സഹിച്ചേ നിർവഹിക്കാൻ പറ്റൂ, ഒരുപാട് പ്രയാസം അതിന് സഹിക്കേണ്ടി വരും. ആ പ്രയാസത്തെ പടച്ചവൻ ശുഹദാക്കളുടെ സ്ഥാനം നൽകി ആദരിച്ചിരിക്കുന്നു, സ്വാലിഹീങ്ങളുടെ സ്ഥാനം നൽകി ആദരിച്ചിരിക്കുന്നു, പ്രവാചകന്മാരുടെ സ്ഥാനം നൽകി ആദരിച്ചിരിക്കുന്നു. എത്ര മഹത്തരമാണ് പ്രിയപ്പെട്ടവരെ. വിശുദ്ധ ഖുർആൻ സൂറത്ത് നിസായി പറയുന്നു, വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. ആർ അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും അനുസരിക്കുന്നുവോ, മതമനുസരിച്ച് കൃത്യതയോടെ സൂക്ഷ്മതയോടെ ആര് ജീവിക്കുന്നുവോ അവർ അള്ളാഹു അനുഗ്രഹിച്ച പ്രവാചകന്മാർ, സത്യസന്ധന്മാർ, രക്തസാക്ഷികൾ, സച്ചരിതരായ ആളുകൾ എന്നിവർക്കൊപ്പമായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. അതേ സ്ഥാനമാണ് സത്യസന്ധതയോടെ കച്ചവടം നൽകുന്നവർക്കും അള്ളാഹു നൽകുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തുകയാണ്. അപ്പോ മനസ്സിലാക്കേണ്ടത്, പരസ്പരം ഇഷ്ടം കൊടുക്കുന്നവനും വാങ്ങുന്നവനും പരസ്പരം ഇഷ്ടവും സംതൃപ്തിയും ഉണ്ടാവണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു സന്ദർഭത്തിൽ പറഞ്ഞു, ലാ യഹ് ലാ യഹ്തകിറു ഇല്ലാ ഖാതിഉൻ ലാ യഹ്തകിറു ഇല്ലാ ഖാതിഉൻ, വിലക്കയറ്റം ലക്ഷ്യമിട്ട് നിങ്ങൾ സാധനം സംഭരിച്ച് പൂഴ്ത്തിവെക്കരുത് എന്ന്. സംഭരിച്ച് വെക്കരുത്, നാളെ വിലക്കയറ്റം ഉണ്ടാകുമ്പോ വിൽക്കാമല്ലോ എന്ന് കരുതിയിട്ട് നിങ്ങൾ സാധനം സൂക്ഷിച്ചു വെക്കരുത്, ഇന്നത്തെ ആവശ്യത്തിന് കൊടുക്കാതെ തടഞ്ഞു വെക്കരുത് എന്ന്. മറ്റൊരു സന്ദർഭത്തിൽ പ്രവാചകൻ പറഞ്ഞു, ഹലാൽ വ്യക്തമാണ്, ഹലാ ഇന്നൽ ഹലാല ബയ്യിനുൻ വ ഇന്നൽ ഹറാമ ബയ്യിനുൻ, ഹലാലും വ്യക്തമാണ് ഹറാമും വ്യക്തമാണ്. എന്നാൽ ഇവക്കിടയിൽ ചില കച്ചവടങ്ങളുണ്ട്, ചില ഇടപാടുകളുണ്ട്, ചില ക്രയവിക്രയങ്ങളുണ്ട്, അതിൽ സംശയമാണ്, അതിൽ സംശയമുണ്ടാവും, ഇത് ചെയ്യാൻ പറ്റൂ ഇല്ലേ, ഇത് പാടുണ്ടോ ഇല്ലേ. അങ്ങനെ സംശയമുണ്ടാവുന്ന കാര്യമാകുമ്പോ, അതിൽ സംശയമുണ്ടാകുന്ന കാര്യമാണെങ്കിൽ മതത്തിൽ അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കില്ലേ എന്നൊരു സംശയം ഉണ്ടായിപ്പോയാൽ അതിൽ നിന്ന് മാറി നിൽക്കലാണ് ഉത്തമം എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തിയിരിക്കുന്നു. അതുപോലെ പ്രിയപ്പെട്ടവരെ, മനസ്സിലാക്കേണ്ടത്, പരസ്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ സത്യസന്ധമായ വാചകങ്ങൾ കൊണ്ട് വേണ്ടി മാത്രമായിരിക്കണം പരസ്യങ്ങൾ കൊടുക്കേണ്ടത്. അതുപോലെ ഓഫറുകളും സത്യസന്ധമായ വില പറഞ്ഞുകൊണ്ടായിരിക്കണം നൽകേണ്ടത്. മനം മയക്കുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വല്ലാത്ത ആകർഷണീയമായ പരസ്യങ്ങളൊക്കെ ഒരു വേള കളവായി തീർന്നെങ്കിലോ എന്ന് നാം ഭയപ്പെടേണ്ടതുണ്ട്. അതുപോലെ ഹലാലായ കച്ചവടം മാത്രമേ മതം അനുവദിക്കുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ മദ്യം, പന്നിമാംസം പോലുള്ള വിൽപ്പനക്ക് ഒരു വിശ്വാസി ഒരിക്കലും മുതിരരുത്. ചൂതാട്ടം എന്താണെന്ന് തിരിച്ചറിയണം. നമുക്ക് കണിയാം, ചന്തയിലൊക്കെ കാണാം, വല എറിഞ്ഞ് അമ്പെറിഞ്ഞൊക്കെ സാധനം വാങ്ങുന്ന, വീഴ്ത്തുന്ന, അത് വീഴുന്ന സാധനം എടുക്കുന്ന പരിപാടി, അതൊക്കെ ചൂതാട്ടത്തിൽപ്പെടും. അത്തരം കാര്യങ്ങളൊന്നും മതം അനുവദിക്കാത്ത കാര്യമാണ്. അതുപോലെ ഇല്ലാത്ത സാധനത്തിന് വില പറയുക. ഒരു കെട്ടിടം ഉണ്ടാക്കിയിട്ടില്ല, ഒരു കെട്ടിടം ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കാത്ത നിർമ്മിക്കാത്ത ഒരു കെട്ടിടത്തിന് ആദ്യമേ വില പറഞ്ഞ് വിൽക്കുക അനുവദനീയമല്ല. അതുപോലെയാണ് ഊഹക്കച്ചവടം. ഊഹക്കച്ചവടം ഒന്നിച്ചൊരു പറമ്പിൽ പോയി തേങ്ങക്കൊരു വില പറയുന്നത്, അല്ലെങ്കിൽ അവിടെയുള്ള കാർഷികോൽപ്പന്നങ്ങൾക്കൊരു വില പറയുന്നത്, കൃത്യമായ കണക്കില്ലാത്ത രീതിയിൽ വില പറയുന്നതും പലപ്പോഴും നഷ്ടത്തിലേക്കും പ്രയാസത്തിലേക്കും ഉണ്ടാ നട നഷ്ടത്തിലേക്കും നഷ്ടത്തിലേക്കും പ്രയാസത്തിലേക്കും വന്നു ഭവിക്കും ആർക്കെങ്കിലും ഒരാൾക്ക്. അതുകൊണ്ട് തന്നെ ആ ഊഹക്കച്ചവടവും മതം അനുവദിക്കുന്നില്ല. അതുപോലെ വില കൂട്ടാനായുള്ള ലേലം വിളി, വില കൂട്ടി അതിന്റെ വിലയേക്കാൾ കൂടുതൽ കൂടുതൽ വില പറഞ്ഞ് മേടിക്കുന്ന ലേലം വിളിയും മതം അനുവദിക്കാത്ത കാര്യമാണ്. അതുപോലെയാണ് കച്ചവടക്കാരനെ തകർക്കുക എന്ന ഉദ്ദേശത്തോടെ വില കുറച്ച് കാണിച്ചു കൊണ്ടുള്ള തന്ത്രങ്ങൾ. അങ്ങനെ ഒരുപാട് തന്ത്രങ്ങൾ കച്ചവട മേഖലയിലുണ്ട്. അതൊന്നും മതം അനുവദിക്കാത്ത കാര്യമാണ്. നമ്മളൊരു സ്ഥലത്ത് വെച്ച് ഒരു സാധനം ഒരു വിലക്ക് വാങ്ങിയിട്ട് അതേ സ്ഥലത്ത് വെച്ച് അതേ സാധനം വില കൂട്ടി വിൽക്കാനും പാടില്ല. അത്ര ഗൗരവതരമാണ് ഇസ്ലാം പറയുന്ന കച്ചവട നിയമങ്ങൾ എന്നുകൂടി നാം മനസ്സിലാക്കുക. ഫ്രഷ് എന്ന് പറയുന്ന സാധനം ഫ്രഷ് ആയിരിക്കണം, ഒറിജിനൽ എന്ന് പറയുന്ന സാധനം ഡ്യൂപ്ലിക്കേറ്റ് ആകാതെ ശ്രദ്ധിക്കുകയും വേണം. അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു വിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരാണ് ശുഹദാക്കളുടെ, അവരാണ് പ്രവാചകന്മാരുടെ, അവരാണ് സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുക. അള്ളാഹു അത്തരത്തിൽ കൃത്യതയോടെ പടച്ചവന്റെ പ്രീതിയിലാക്കാതിക്കൊണ്ട് ജീവിക്കുന്ന മുവഹിദുകളുടെ കൂട്ടത്തിൽ, മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.